നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പറഞ്ഞ് പറഞ്ഞ് മടുത്തു. എല്ലാ കളിയിലും ഇങ്ങേർക്ക് ഇത് തന്നെ പണി. രണ്ട് ഗോളടിക്കുക, അസിസ്റ്റ് കൊടുക്കുക, Messi മാജിക് എന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നമുക്ക് മടുത്തു. പക്ഷേ അദ്ദേഹത്തിന് ഗോളടിയും അസിസ്റ്റും ഒന്നും ഒട്ടും മടുക്കുന്നില്ല. മിന്നും ഫോമിലുള്ള പ്രകടനവുമായിട്ട് കുതിച്ചങ്ങ് പായുകയാണ്. ഇനിയിപ്പോൾ ന്യൂയോർക്ക് സിറ്റിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ വക ബ്രേസ് വന്നു, അതുപോലെ തന്നെ ഒരു അസിസ്റ്റും വന്നു. അങ്ങനെ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്കാണ് inter Miami ഇന്ന് ന്യൂയോർക്ക് സിറ്റിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മത്സരത്തിൽ Messi രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും കൂടാതെ മൂന്ന് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. അഞ്ച് കീ പാസുകൾ ഉണ്ടായിരുന്നു. നാല് ലോങ് പാസുകൾ കൊടുത്തു, മൂന്നെണ്ണവും കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. അഞ്ച് ഷോട്ടുകൾ ഉതിർത്തതിൽ നാലെണ്ണവും ഓൺ ടാർഗറ്റ്. മൂന്ന് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, അതിൽ രണ്ടെണ്ണം സക്സസ്ഫുൾ. പത്തിൽ പത്ത് റേറ്റിംഗ് ആണ് ഒരിക്കൽ കൂടി ലിയോ Messi ക്ക് പത്തിൽ പത്ത്. ഇതൊക്കെ നമ്മൾ എത്ര തവണയായി പറയുന്നു. വീണ്ടും വീണ്ടും ഈ മനുഷ്യൻ ഇതൊക്കെ തന്നെ ചെയ്തു കൂട്ടിക്കൊണ്ടിരുന്നാൽ ഹേറ്റേഴ്സ് ഇനി എന്ത് ചെയ്യും? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.